Hello, welcome to my channel. അപ്പോൾ ഈ വ്ളോഗിൽ ഞാൻ കാണിച്ചിരിക്കുന്നത് ചെറുപയർ ദോശയാണ്. ചെറുപയർ ഒരു ഗ്ലാസ് എടുക്കുക, അതിൻ്റെ കൂടെ ഞാൻ ചാമയരി അര ഗ്ലാസ് എടുത്തു. അപ്പോൾ നിങ്ങൾ ഏത് മില്ലറ്റ്സ് ആണെങ്കിലും ചേർക്കാം. പക്ഷേ ഒരു ഗ്ലാസ് ചെറുപയറാണെങ്കിൽ മില്ലറ്റ്സ് അര ഗ്ലാസ് ചേർത്താൽ മതിയാവും. അപ്പോൾ ഇത് തനിച്ച് തനിച്ച് പാത്രത്തിൽ വേറെ വേറെ ഇട്ട് നമ്മൾ കുതിർക്കാൻ വെക്കണം. 8 മണിക്കൂർ കുതിരണം. അപ്പോൾ തനിച്ച് ആദ്യം 2 തവണ കഴുകി വെള്ളം ഊറ്റി കളയുക. അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് 8 മണിക്കൂർ നമ്മൾ കുതിര വെക്കണം. രാവിലെയാണ് ഉണ്ടാക്കണമെങ്കിൽ രാത്രി തന്നെ ഇത് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞ് നമ്മൾ മിക്സി ജാറിൽ ചെറുപയറും ചാമയരിയാണ് ഞാൻ കുതിരാൻ വെച്ചത്, ഇതിൻ്റെ കൂടെ ചേർത്ത് അരക്കുന്നത്. അപ്പോൾ ചാമയരി അര ഗ്ലാസും ചെറുപയർ ഒരു ഗ്ലാസും. അപ്പോൾ കുതിർന്ന് കഴിഞ്ഞ് മിക്സി ജാറിൽ ചേർത്തു. അപ്പോൾ ആ ചെറുപയർ കുതിരാൻ വെച്ച ആ വെള്ളം കളയാൻ പാടില്ല. ആ വെള്ളത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുക. 3 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള കല്ലുപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കുക. ദോശ മാവിൻ്റെ പരുവത്തിൽ വെള്ളം ചേർത്ത് നമ്മൾ കലക്കി വെക്കുക. അധികം വെള്ളമാവരുത്. ദോശക്കല്ല് ചൂടാക്കി എണ്ണ തടകി നമ്മൾ കുറച്ച് ഊത്തപ്പം സൈസ്, തട്ട് ദോശയുടെ സൈസിലാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അധികം നൈസായിട്ട് ഒഴിക്കാൻ പാടില്ല. ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയോ സവാളയോ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ മല്ലിയില കുറച്ച് അരിഞ്ഞും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ദോശ പരത്തി കഴിഞ്ഞ് ദോശയുടെ മീതെ ഈ മിക്സ് ചെയ്ത് വെച്ച ഉള്ളിയും മല്ലിയിലയും കൂടിയുള്ളത് വിതറിയിടുക. അതിൻ്റെ മീതെ നല്ലെണ്ണ 1 ടീസ്പൂൺ തളിച്ച് ആ ചട്ടുകം കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിടുക. അപ്പോൾ ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. diet ചെയ്യുന്നവർക്കും പ്രായമായവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ദോശയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പ്രസ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. ഒരു വശം വെന്ത് കഴിഞ്ഞ് മറുവശം കൂടി മറിച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളി ചമ്മന്തിയോ തക്കാളി ചമ്മന്തിയോ തേങ്ങ ചമ്മന്തിയോ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഞാനിത് കുറച്ച് ഉള്ളി ചമ്മന്തി ചേർത്ത് കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ആരോഗ്യത്തിന് നല്ലതാണ്. diet ചെയ്യുന്നവർക്ക് കഴിക്കാവുന്നതാണ്. അരി ചേർക്കാത്തതാണ്. ഓക്കെ.